Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഇന്ന് അഖിൽ മാരാർ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, വേൾഡ് മൂവി മീഡിയ എന്നും പറഞ്ഞിട്ട്. അത് ഹൈദരാലിയാണ് അതിനെ ആങ്കറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ നേരത്തെ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്നാ കൂടുതലായിട്ട് അതായത് കുറച്ചും കൂടി വിവരിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഈ തലപ്പത്തിരിക്കുന്ന ഈ രണ്ട് പേര് തന്നെ, അതായത് ഏഷ്യാനെറ്റ് എന്ന ബിഗ് ബോസിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് പേര് തന്നെയാണ് ഈ ഷെഡ്യൂളും കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നതും അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. അപ്പോൾ അവർക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ അവിടെയുള്ള ഏഷ്യാനെറ്റ് എന്നുള്ള ചാനലിനല്ല, ആ ബിഗ് ബോസ് എന്ന ഷോയുടെ തലപ്പത്തിരിക്കുന്ന രണ്ട് പേർക്കെതിരെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഹൈദരാലി കൂടുതലായിട്ട് ചോദിക്കുന്ന വല്ലാതൊരു പിന്നെ ഹൈദരാലിൻ്റെ ഇതറിയാലോ, ചുകഞ്ഞ് ചുകഞ്ഞ് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആ തലപ്പത്തിരിക്കുന്ന രണ്ട് പേര് ആരാണെന്ന് വ്യക്തമാക്കുന്നു. അപ്പം അത് അവർക്കറിയാം ആരാണെന്നുള്ള കാര്യം. പിന്നെ എനിക്ക് ഇന്നലെയും കൂടി ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം മെസ്സേജ് അയച്ച ആളെ പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മെസ്സേജ് വായിക്കാം, പിന്നെ അപ്പം ആളെ പറയാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പോൾ അത് പേടിയാണോന്ന്, അപ്പോൾ ഇത് ചോദ്യം ചെയ്യുവാണ്, പേടിയാണോ നിങ്ങൾക്ക്, പേടിയാണോ, പിന്നെ എന്തിനിങ്ങനെയൊക്കെ വന്ന് പറഞ്ഞെന്ന്. അപ്പം എനിക്ക് പേടിയൊന്നുമല്ല, പക്ഷേ അത് വെളിപ്പെടുത്തേണ്ട സമയമാണെങ്കിൽ ഞാൻ വെളിപ്പെടുത്തും. ഇപ്പോൾ വെളിപ്പെടുത്തേണ്ട സമയമായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ അവിടെ വന്ന ബിഗ് ബോസിൽ വരുന്ന പെണ്ണുങ്ങളെ കുറിച്ച്, അതവിടെ പെൺകുട്ടികളോടെ പോകുന്ന പെൺകുട്ടികളെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ വർഷം, അതായത് ബിഗ് ബോസ് സീസൺ 5 ആ പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ അതിന് മുമ്പ് ഉണ്ടായിരുന്ന സ്ത്രീകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം അതാരാണെന്ന് വെച്ചാൽ വെളിപ്പെടുത്താം. അപ്പം ഇല്ല, തീർച്ചയായിട്ടും പറയാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് പേഴ്സണലായിട്ട് അവരെനിക്ക് തന്ന ആ ഒരു മെസ്സേജ് അവരെ പെർമിഷൻ ഇല്ലാതെ ഞാൻ പിന്നെ അത് വെളിപ്പെടുത്തത്തില്ല. അത് അവർക്ക് ബുദ്ധിമുട്ടില്ല. കാര്യം അവരത് ചെയ്തിട്ട് പിന്നെ ആണ്. പക്ഷേങ്കിൽ അത് എനിക്ക് തുറന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവരെനിക്ക് പേഴ്സണലായിട്ട് തന്നതാണ്. അവർ പറയുവാണ് ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു കാര്യമാണ്. എല്ലാവർക്കും പിന്നെ പേഴ്സണലി മെസ്സേജ് അവരെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് കൊടുക്കുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമല്ല. അത് അഖിൽമാരായിട്ട് പറഞ്ഞു ചെയ്യും. പക്ഷേ അഖിൽമാരാറ പിന്നെ പ്രൊവോക്ക് ചെയ്യുകയാണ്, ഇങ്ങനെ പറ നിങ്ങൾ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ എന്നിട്ട് ആങ്കർ കഴിയുന്നതും അതിനകത്ത് നിന്ന് എടുക്കാൻ വേണ്ടി നോക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സിബിന പറഞ്ഞ സിബിൻ കൊടുത്ത മരുന്ന്, ആ മരുന്ന് സിബിൻ വന്ന് ഇവിടെ വന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ആ മരുന്ന് ഇന്ന മരുന്നാണ് എനിക്ക് തന്നത് എന്ന് സിബിൻ വെളിപ്പെടുത്തി. പിന്നെ സിബിൻ അത് പറഞ്ഞത് സിബിൻ തന്നെ ഡയറക്റ്റ് പറയട്ടെ. സിബിൻ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാനത് പറഞ്ഞത്. അത് സിബിന് അങ്ങനെ വെളിപ്പെടുത്തണമെങ്കിൽ ഡയറക്റ്റ് വന്ന് വെളിപ്പെടുത്തട്ടെ, അത് ശരിയുള്ള കാര്യം. കാര്യം സിബിന് ഇപ്പോൾ ഓൾറെഡി അത് നിലവിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും സിബിന് കൂടുതൽ വ്യക്തത വരുത്തെങ്കിൽ സിബിൻ തന്നെ വരട്ടെ, അത് ഓക്കെ ഫൈൻ. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ഈ സ്ത്രീ ഇനി പെൺകുട്ടികൾ ബിഗ് ബോസിൽ പോകുന്നത്, അപ്പോൾ ഇനി ഇതിങ്ങനെ ആൾക്കാരെക്കുറിച്ച് വെളിപ്പെടുത്തിയില്ലെങ്കിൽ ഇനിയുള്ള സീസണിൽ ആൾക്കാർ വരുമോ, ഇനി അവരെങ്ങനെയാണ് ഇതിനെ റിയാക്ട് ചെയ്യുന്നത്, അപ്പോൾ അത് ശരിയാവുന്ന കാര്യമാണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇതിങ്ങനെയൊക്കെ നടക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലവരും പല അതായത് ഈ സിനിമയിലൊക്കെ പോകുന്നത്. സിനിമയിലിങ്ങനെ നടക്കുന്നില്ലേ? നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും നടക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അവർക്കിതെല്ലാം അറിയാം, അറിഞ്ഞുകൊണ്ട് പോകുന്ന. അതുപോലെ തന്നെ ബിഗ് ബോസിലും അവർക്കറിയാം, ഒരു പക്ഷേ ഉണ്ടാകാം, ഒരു പക്ഷേ ഉണ്ടാകില്ല. അത് അവരെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്നാ അടക്കം നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ചിലർക്ക് കാണാൻ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ ആകണം അല്ല അങ്ങനെ ആയിട്ടുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. അത് ഈ പിന്നെ നമ്മുടെ ആങ്കർ അത് എങ്ങനെയെങ്കിലൊക്കെ ഊന്നെടുക്കാൻ നോക്കണം. അപ്പോൾ ശരിക്കും നല്ല വ്യക്തമായിട്ടുള്ള പിന്നെ മറുപടിയാണ് കൊടുക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ പിന്നെ സിനിമയിലോ അല്ലെങ്കിൽ ബിഗ് ബോസിലോ അല്ല, എല്ലാ മേഖലയിലും ഉണ്ട് ഇങ്ങനെ. പല ഓഫീസുകളിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചോദിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലവർക്ക് അങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടാകും, ചിലവരെ ഡയറക്റ്റ് എടുക്കും, ചിലവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാ മേഖലയിലുമുള്ള സംഗതിയാണ്. പക്ഷേങ്കിൽ ഇതിപ്പോൾ ബിഗ് ബോസ് എന്നുള്ളത് മറ്റുള്ള പ്രേക്ഷകരെ കാണിക്കുന്ന, നമ്മളെ കാണിക്കുന്നൊരു ഇതല്ലേ. അപ്പം അതിന്റെ അകത്ത് വരുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചാണ് പിന്നെ, അതായത് സ്വന്തമായിട്ടൊരു അനുഭവം ഉണ്ടായി. അതായത് അഖിൽ മാരാർ എന്നുള്ളൊരു വ്യക്തി വന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തത വരുന്നത് കൊണ്ടിട്ടാണ് അഖിൽ മാരാർ ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയേക്കണത്. അതിന് ബിഗ് സല്യൂട്ടാണ് കേട്ടോ. അഖിൽ മാരാറിന്റെ ഒരു കരിയറോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പ്രശ്നങ്ങളോ ഒന്നും മുന്നിൽ കണ്ടിട്ട്, പിന്നെ മുന്നിൽ എല്ലാം കണ്ടിട്ട് തന്നെയാണ് ഇത് എല്ലാം തുറന്ന് ആൾക്കാരോട് പറയാനുള്ള ആ മനസ്സ് കാണിച്ചതിന് പിന്നെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഇനി ഇതിന്റെ ഇന്റർവ്യൂ ബാക്കിയുണ്ട്, പകുതി വെച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും പിന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്രാവശ്യത്തെ 5-ലെ ആൾക്കാർ ഇല്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട്. പക്ഷേ കാശിന്റെ എന്തോ പ്രശ്നങ്ങളൊക്കെ അവരായിട്ടുണ്ട്. അതായത് കമ്മീഷൻ മേടിച്ചിട്ട് ആൾക്കാരെ കയറ്റി വിടുന്നത് എന്റെ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. അത് അവരെ അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. പിന്നെ ഒരു വർഷത്തെ അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, അത്രയേ ഉള്ളൂ. പിന്നെ ഇനി പിന്നെ ഇത് തീർച്ചയായിട്ടും വരുന്നുണ്ട് ഇനിയും ഇതിന്റെ ബാക്കി. അപ്പോൾ നമുക്ക് പിന്നീട് കാണാം. Okay, bye. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, നിങ്ങൾ ഒരുപാട് ഞാൻ ഇപ്പം ഇടുന്ന പല വീഡിയോസും പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം എനിക്ക് ലൈക്ക് വരുന്നുണ്ട്. അത് അപ്പം ഇനി സിബിന്റെ ഒരു ഭാര്യയെക്കുറിച്ചുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എനിക്കിടാൻ താല്പര്യമില്ല. കാര്യം പേഴ്സണൽ ലൈഫ് നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ സിബിന്റെ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനത് ഇടാണ്ടിരുന്നത്. സിബിൻ എന്നുള്ള മത്സരാർത്ഥി എങ്ങനെയായിരിക്കും, എന്താണ് എന്ന് മാത്രം അറിയില്ല. അയാൾക്ക് വന്ന് സംഭവിച്ചത് ഇനി ആർക്കും വരാതിരിക്കാൻ അതിനു വേണ്ടി തന്നെയാണ് അഖിൽ മാരാർ ഈ ഒരു പ്രശ്നത്തിൽ ഇറങ്ങിയത് പോലും. കാര്യം ഇനിയും അങ്ങനത്തെ ഒരാൾക്കാർക്ക് അനുഭവമുണ്ട്. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഇതുപോലെ അനുഭവങ്ങളുണ്ട്, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിന്റെ അനുഭവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എന്നാ അഖിൽ മാരാർ ഇറങ്ങിയത്. അതിന് എന്നാ നന്ദിയാണ് അഖിൽ മാരാരോടും. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ഇടുക. ബൈ.